ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമയാണ് തിരുവചനത്തിൽ നാം ഇന്ന് ശ്രവിക്കുന്നത്. ഈ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചത് യജമാനനാണ്. അതിനു ചുറ്റും വേലി കെട്ടി സംരക്ഷിച്ചതും യജമാനനാണ്. മുന്തിരി വിളയുമ്പോൾ അതിൽ മുന്തിരിച്ചാറ് ശേഖരിക്കുവാനായി മുന്തിരി ചക്ക് സ്ഥാപിച്ചതും യജമാനനാണ്. എന്നിട്ട് പണിക്കാർക്കിരിക്കാനും കാവൽക്കാർക്ക് ദൂരെ കാഴ്ച കാണുവാനും ഗോപുരം നിർമ്മിച്ചു കൊടുത്തതും യജമാനനാണ്. ചെയ്യാവുന്നതെല്ലാം ചെയ്തിട്ട് ഈ യജമാനൻ ഇത് കൃഷിക്കാരെ ഏൽപ്പിച്ചിട്ടാണ് ദൂരേക്ക് പോയിരിക്കുന്നത്. വിളവെടുപ്പിൻ്റെ സമയമായപ്പോൾ ഇതിൻ്റെ യജമാനൻ ഈ കൃഷിക്കാരുടെ അടുക്കലേക്ക് തൻ്റെ ഭൃത്യന്മാരെ അയക്കുന്നുണ്ട്. കാരണം വിളവ് ശേഖരിക്കണമല്ലോ. എന്നാൽ ആ കൃഷിക്കാർ ചെയ്യുന്നത് എന്താ? അയക്കപ്പെട്ട ഭൃത്യന്മാരെ പ്രഹരിക്കുവാനും തൊഴിക്കാനും അപമാനിക്കാനും കല്ലെറിയാനും ചിലരെ വധിക്കാനൊക്കെയാ തുനിയുന്നത്. യജമാനൻ എന്നിട്ടും അവരോട് കരുണ കാണിക്കുക. ശരിക്കും അപ്പോൾ തന്നെ പിടിച്ച് പുറത്താക്കേണ്ടതാ. എന്നിട്ടും യജമാനൻ തൻ്റെ പുത്രനെ തന്നെ അവരുടെ അടുക്കലേക്ക് അയക്കുക. ഇവനെ അവർ ആദരിക്കും, ബഹുമാനിക്കും. എന്നാൽ അവനെ കണ്ടപ്പോൾ ഈ കൃഷിക്കാരുടെ മനോഭാവത്തിൽ കുറച്ചുകൂടി കാഠിന്യമാണ്. അവർ പറയുന്ന എന്താ? ഇവനാണ് അവകാശി, യജമാനന്റെ പുത്രൻ, ഇവനെ നമുക്ക് അങ്ങോട്ട് കൊന്നു കളഞ്ഞാൽ പിന്നെ ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ അവകാശം നമ്മുടെ സ്വന്തം. എന്നിട്ട് അവര് ആ പുത്രനെ പിടിച്ച് വെളിയിലേക്ക് എറിഞ്ഞ് കൊന്നു കളയുക. എന്നാൽ യജമാനൻ ഇതുവരെ കൺമുമ്പിൽ വന്നിട്ടില്ല. പക്ഷെ യജമാനനാണ് ഇതിൻ്റെ മുഴുവൻ്റെയും അധികാരി എന്നുള്ള കാര്യം അവർ മറന്നുപോയി. യജമാനൻ വന്ന് ആ കൃഷിക്കാരെ മുഴുവനും നിഷ്ഠൂരമായിട്ട് നശിപ്പിക്കുകയും യഥാകാലം ഫലം കൊടുക്കുന്ന നല്ല കൃഷിക്കാരെ അത് ഏൽപ്പിക്കുകയും ചെയ്തു എന്നാ പറയുന്നത്. അവസാനം ഒരു വാക്യം കൂടി പറയുന്നുണ്ട്, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായിട്ട് ഭവിച്ചു. ഇത് പുറത്തുള്ളൊരു ഉപമയല്ല, ഇത് നമ്മുടെ തന്നെ വീടിൻ്റെ പശ്ചാത്തലത്തിൽ വായിക്കേണ്ടതാണ്. നമ്മൾ നമ്മുടേതെന്ന് കരുതുന്നതൊക്കെ, അത് കുടുംബമാകട്ടെ മക്കളാകട്ടെ നമുക്കുള്ളതാകട്ടെ, ഇതൊന്നും നമ്മുടേതല്ല എന്ന് തിരിച്ചറിയുക. യജമാനൻ നമുക്ക് ദാനമായിട്ട് ഔദാര്യമായിട്ട് നൽകിയത് തന്നെയാ.
നമ്മളെന്താ ചെയ്യേണ്ടത്? കാര്യസ്ഥന്മാരും സൂക്ഷിപ്പുകാരുമായ നമ്മുടെ ഉത്തരവാദിത്വമാണ് ഫലം കൊടുക്കുക, ഫലം പുറപ്പെടുവിക്കുക എന്നുള്ളത്. അത് മറന്നു പോകരുത്. ഓരോ സമയത്തും യജമാനനായ ദൈവം നമ്മോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് നൽകിയ മക്കൾ നന്മയുടെ ഫലം പുറപ്പെടുവിക്കാനുണ്ട്, അക്കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. കുടുംബത്തിൻ്റെ സ്വസ്ഥതയും സമാധാനവും കെടുത്തിക്കളയുന്ന രീതിയിൽ നീ മദ്യത്തിന് ലഹരികൾക്കൊക്കെ അടിമയായി പോയിട്ടുണ്ട്. ഇതൊക്കെ ചോദിക്കാനും അന്വേഷിക്കാനൊക്കെ ആയിട്ടാണ് ദൈവം പ്രവാചകന്മാരെയും ദൈവവചനമൊക്കെ നമുക്ക് തന്നിരിക്കണേ. എന്നിട്ടും നമ്മളതൊക്കെ തിരസ്കരിച്ചുകൊണ്ട് നമ്മുടേതായ സ്വാർത്ഥതയുടെ ലോകത്തിലേക്ക് പോയാൽ ഉറപ്പ് യജമാനം പിടിച്ച് നമ്മെ പുറത്താക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കൃഷിക്കാരുടെ ഉപമയെന്ന് പറയുന്നത് അത് നമ്മെ ഓരോരുത്തരെയും ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ ദൈവപുത്രൻ പറഞ്ഞിരിക്കുന്ന കാര്യം. അതുകൊണ്ട് നാം നമ്മോട് തന്നെ ചോദിക്കണം, ഞാൻ ഭരമേൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം എൻ്റെ കഴിവ് കൊണ്ടോ എൻ്റെ മിടുക്ക് കൊണ്ടോ അല്ല, യജമാനൻ എന്നെ സ്നേഹിച്ചത് കൊണ്ട് മാത്രം എന്നെ ഭരമേൽപ്പിച്ചതാണ് എനിക്കുള്ളതൊക്കെ. അത് നന്മയാക്കി ഇങ്ങനെ 10ഉം 20ഉം 30ഉം 60ഉം 100 മേനിയൊക്കെ ആയിട്ട് വളർത്തി കൊടുക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു ചോദ്യം തന്നെയാണ്. ജീവിതം കൊണ്ട് ഇതിനുള്ള ഉത്തരം നമുക്ക് കൊടുക്കാൻ പരിശ്രമിക്കാം. ഇന്ന് തിരുസഭാ മാതാവ് ആഫ്രിക്കയിലെ രക്തസാക്ഷികളായിട്ടുള്ള, കാരണം ആഫ്രിക്കയിലെ യുവജന പ്രസ്ഥാനങ്ങളുടെ മുഴുവനും സ്വർഗീയ മധ്യസ്ഥരായിട്ട് കാണുന്ന വിശുദ്ധ ചാൾസ് ലുവാങ്കയുടെയും 21 സഹചരന്മാരുടെയും രക്തസാക്ഷിത്വ തിരുനാളായിട്ടാണ് ആഘോഷിക്കുന്നത്. 1886 ജൂൺ മാസം 3-ാം തീയതിയായിരുന്നു ഇവരുടെ ധീര രക്തസാക്ഷിത്വം. ക്രിസ്തുവിനു വേണ്ടി, സുവിശേഷത്തിനു വേണ്ടി നിലപാടെടുത്തത് കൊണ്ട് ഉഗാണ്ടൻ രാജാവായിരുന്ന മൊബാവിൻ്റെ മുന്നിലെ ധീരതയോടെ തങ്ങളുടെ വിശ്വാസം പ്രഖ്യാപിച്ചപ്പോൾ പീഡനങ്ങൾക്ക് ശേഷം അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിയപ്പെടുകയും അവസാനത്തെ ആ ശബ്ദം നിലയ്ക്കുന്നത് വരെ അഗ്നികുണ്ഡത്തിൽ കിടന്ന് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്ത 22 ഉഗാണ്ടൻ ധീര രക്തസാക്ഷികളുടെ തിരുനാളായിട്ട് കൂടെ ഇന്ന് ആഘോഷിക്കുമ്പോൾ ആഫ്രിക്കൻ രാജ്യം ഇന്ന് ക്രൈസ്തവ രാജ്യമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഈ ധീര രക്തസാക്ഷികളായ ഈ ചെറുപ്പക്കാർ തന്നെയാണ്. പ്രിയപ്പെട്ടവർ, ഇന്നിവരുടെ രക്തസാക്ഷിത്വ തിരുനാളായിട്ട് ആഘോഷിക്കുമ്പോൾ മരണത്തിൻ്റെ മുന്നിലും ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെ മുന്നിലും ക്രിസ്തുവിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾക്കൊന്നും വേണ്ട എന്ന് ഉറച്ച തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാനായിട്ടുള്ള വിശ്വാസത്തിൻ്റെ സ്ഥിരതയ്ക്കായിട്ട് നമുക്ക് ഈ ബലിയിൽ ഈ വിശുദ്ധരുടെ മാധ്യസ്ഥ്യം യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.